Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാല് എനിക്ക് ഇൻസ്റ്റയിൽ കുറേ മെസ്സേജസ് ഒക്കെ വന്നിട്ട് പിന്നെ കമന്റ്സിലായാലും ഇങ്ങനെ രണ്ടു മൂന്ന് പേരൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഷോപ്പിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കോ, ടോപ്പുകളായാലും എല്ലാം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞ് മെസ്സേജസും കമന്റ്സ് ഒക്കെ വന്ന്. അപ്പൊ നമ്മ ഇന്നലെ നോമ്പായിട്ട് കുറേ ടോപ്പുകളും പിന്നെ മെറ്റീരിയൽസ്, ചുരിദാർ മെറ്റീരിയൽസ്, നൈറ്റികൾ കുറേയൊക്കെ ഇന്നലെ പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ടായി ഞാനും അപ്പും കൂടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇന്ന് അതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന്. അപ്പു ഇപ്പു ആണ് ഇപ്പൊ ഷോപ്പിൽ സ്റ്റാഫും ഉണ്ട്. അപ്പൊ ആ റൂബേബിക്ക് ഫസ്റ്റ് ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടാ ഇപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് അനു എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇപ്പു അനു ഇപ്പു അപ്പു ആണ് ഷോപ്പിലുള്ളത്. ഇപ്പൊ അപ്പു എന്നെ വിളിക്കാൻ വേണ്ടി വരും. ഇപ്പൊ ടൈം ഒരു ഒരു മണിയായി ഉച്ചക്ക്. അപ്പൊ ഞാൻ അവിടെ ചെണ്ടതൊക്കെ കാണിച്ചു തരാം. പിന്നെ അപ്പു പറഞ്ഞ് വിത്ത് ഔട്ടിങ് ഔട്ടിങ് എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, റൂബേബിന്റെ ഡ്രസ്സൊക്കെ മാറ്റി അപ്പു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടാ. ഗൈസ്, ഒരു മണിക്ക് ഞാൻ റൂബേബി റെഡിയായി നിന്നിട്ട് നാല് മണിയായി അപ്പു വന്നപ്പോ. എന്താ ഇത്ര ലേറ്റ് ആയത്?
ഞാൻ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിപ്പോയി. നല്ല വെയിലായിരുന്നു, അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
പർച്ചേസിങ് ഒക്കെ കണ്ട് ഉറങ്ങിപ്പോയെന്ന്. ഏ
നല്ല വെയിലായിരുന്നു, അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
അപ്പൊ തന്നെ വിളിക്കാൻ വന്നപ്പോ തന്നെ ഭയങ്കര ദാഹം എന്ന് പറഞ്ഞിട്ട് നമ്മ അൽസാജിലോട്ട് വന്നേണ്ടിപ്പാ. അപ്പൊ ഒരു മൊജീറ്റോയും ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഉമ്മിന്റെ ഷോപ്പിലോട്ട് പോണം.
പൈനാപ്പിളോടാ
പൈനാപ്പിൾ ഉമ്മിന്റെ ഷോപ്പിലോട്ട് പോണം. കാരണം ഉമ്മ അവിടെ തലനോമ്പായിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമ്മ റുവാ അല്ലേ റുവാപ്പി?
അത് നോക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോണം.
നമ്മ നമ്മ മൊജി
പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവട്ടെ എന്താണ് റൂബേബിനെ ഡേ കെയറിലാക്കാണ്ടിരുന്നതെന്ന്. പറഞ്ഞു കൊടുക്ക്.
ഏ റുവാ ബേബിനാ റുവാ ബേബിനെ മണ്ടേ മുതൽ കൊണ്ടുവരാൻ അവിടുത്തെ ടീച്ചർ പറഞ്ഞ.
ആ ആ കാരണം ടീച്ചർ അവിടെ ഉണ്ടാവൂലെന്ന്, മറ്റേ ആന്റിമാരൊക്കെ ഉണ്ടാവുള്ളൂ.
അവിടെ ഒരു ചെറിയൊരു മൂന്ന് മാസം നാല് മാസത്തെ എന്തൊരു കൊച്ച്, നാല് മാസം പതിനൊന്ന് മാസം
നാല് മാസമല്ല പതിനൊന്ന് മാസം. അവിടെ സ്റ്റാർട്ടിങ് ആറ് മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും പിള്ളേരെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ഒരു പതിനൊന്ന് മാസമുള്ള കൊച്ചു വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പൊ അവർക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുള്ള പോരാത്തിന് ടീച്ചർ എവിടെയോ ട്രിപ്പ് പോണു. മൺഡേ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച്. അല്ലേ ബാപ്പി?
ടീച്ചറിന് അമ്മയാണ്. അപ്പൊ ടീച്ചറില്ലാത്ത ടൈം നോക്കണം അവിടുത്തെ.
ആ
അപ്പൊ തിങ്കളാഴ്ച പോലും കൊണ്ടുവരാനല്ലോ പറഞ്ഞ.
ആ ഗൈസ്, അപ്പൊ തലനോമ്പിന് എനിക്കിടാൻ വേണ്ടിട്ട് ഉമ്മ ഇങ്ങനത്തെ ഒരു ഷോർട്ടായിട്ടുള്ള ടോപ്പാണ് എടുത്തത്.
തിങ്കളാഴ്ച
നമ്മ വന്നപ്പോ തന്നെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായി. അപ്പൂക്ക് ഇതേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുൾ സ്ലീവിന്റെ ഷർട്ട് റൂബ ബേബിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഗേൾസിന്റെ ഗേൾസിന്റെ കണ്ടാ ഇങ്ങനത്തെ ഒരു ടോപ്പും ഇത് സ്കേർട്ടല്ലല്ലോ അമ്മി, എങ്ങനെ ട്രൗസർ പോലത്തെ. ഇപ്പൊ റൂബേബി ഇട്ടേക്കണതും ഇവിടുത്തെ ഉണ്ടാ വൈറ്റും യെല്ലോ ട്രൗസറും. പിന്നെ ഇങ്ങനത്തെ ഒരു സെറ്റ് വൈറ്റും വൈറ്റും കൊറേ മോഡൽസ് ഉണ്ട് ഇവിടെ. പിന്നെ കണ്ട ഈ ഒരു പിങ്കും ഇങ്ങനത്തെ ഒരു ട്രൗസർ, പിന്നെ ഒരു റെഡ്. ഇത് റൂബേബിക്ക് വലുതാവും, ഇത് കൊള്ളാം പക്ഷെ വലുതാവും, പാന്റ് ഭയങ്കര വലുതാവും.
എന്താണ് മുമ്പ് വേറെ നോക്കട്ടെ ട്ടോ റൂബ ബേബിക്ക്. പിന്നെ ഇത് കണ്ട, ഇത് സ്കേർട്ടും ഇങ്ങനത്തെ ഒരു ടീഷർട്ടും. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, പിങ്ക് സ്കേർട്ടാ.
അവിടെ അങ്ങനത്തെ നിക്കടേ അവക്ക്. ഉം തിങ്കളാഴ്ച അപ്പൊ ഡേ കെയറിൽ ഡേ കെയറിലൊക്കെ പോകുമ്പോഴാണ്.
അപ്പൊ നമുക്കിത് എടുക്കാം. ആ ഡേ കെയറിലൊക്കെ പോകുമ്പോ ഇടാൻ പറ്റും. ലാസ്റ്റ് ആൻഡ് ഫൈനലി ഉമ്മ ഇതാണ്ട് നമുക്ക് എടുത്തുന്നത് റൂബ ബേബിക്ക്. പിന്നെ നമ്മ ഇവിടുത്തെ റോംബർ കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ് ട്ടോ, കണ്ട. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോ തന്നെ. അപ്പൊ ഞാനിതാ പോയിട്ട് എടുക്കാൻ പറഞ്ഞു കൊച്ചിന്. പിന്നെ വേറെ നോക്കിക്കേ, കണ്ട നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് റോംബറിന്റെ. വേറെയും കളക്ഷൻസ് ഉണ്ട്, സ്കേർട്ടും ടീഷർട്ടൊക്കെ ആയിട്ട് വന്നത്. അപ്പൊ ഇത് രണ്ടും ആണ്ട റൂബ ബേബിക്ക് എടുത്തത്. നമുക്കപ്പൊ അങ്ങോട്ട് പോവാ അല്ലേ
ഉം കുട്ടുസ പോവാ, കുട്ടുസ പോവാ.
ഗൈസ്? നമ്മ ഷോപ്പിലോട്ട് വന്നപ്പോ തന്നെ വാപ്പിന്റെ പെങ്ങളും മോളൊക്കെ വന്നിട്ടുണ്ട് ട്ടാ. പിന്നെ ഞാനൊരു വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ, ഇത് വാപ്പിന്റെ പെങ്ങളാണ്. പിന്നെ ഇത് മോള് പാച്ചു, മോളുടെ കൊച്ചാണ് ഇത്. ലല്ലൂസേ, ആ എന്താണ് വേറൊരു കൊച്ചും കൂടെ ഉണ്ട്, പക്ഷെ അവനെ കൊണ്ടുവന്നില്ല ട്ടാ. ഇവര് നെയ്റ്റി ഷോളൊക്കെ എടുക്കാൻ വേണ്ടി വന്നേണ്. നമ്മുടെ ഡെമ്മിക്കൊന്നും ഒന്നും ഇട്ടിട്ടില്ല, കാലടിച്ച് കിടക്കാണ്. ഇതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേണ് ഗൈസ്. അങ്ങനെ അമ്മായിയൊക്കെ പോയി. അപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്ക് വേറെ ഇത് നമ്മുടെ ഷോപ്പിലത്തെ കളക്ഷൻസ് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാ. ഇതൊരു ഫുൾ ടോപ്പാണ് ട്ടാ, ഫുൾ ലെങ്ത് ഉള്ള ടോപ്പാണ്. നല്ലൊരു മാംഗോ കളറിൽ വന്ന ടോപ്പാണ് ട്ടാ. സ്ലീവിലും നെക്കിലൊക്കെ നല്ല ഡിസൈൻ വന്ന നല്ല വർക്ക് വന്ന ടോപ്പാണ് ട്ടാ. കോളർ നെക്കാ വന്നത്, ഫുൾ സ്ലീവ് ആണ്. ഇവിടെ ഒരു പഫൊക്കെ പോലുള്ള അടിപൊളി മെറ്റീരിയൽ, ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇതിന് വെറും പ്രൈസ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ് ട്ടാ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോ ടോപ്പും വേറെ ഇത് കാണിച്ചു തരാം. ഇതൊരു ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോട്ടൺ ടോപ്പാണ് ട്ടാ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും സ്ലിറ്റും വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. നല്ല കോളർ നെക്ക്, നല്ലൊരു നെക്കും. മെറ്റീരിയൽ ആയാലും കളർ ആയാലും ഡിസൈൻ ആയാലും എല്ലാം സിമ്പിളും ആണ്, അടിപൊളിയാണ് ട്ടാ. ഇതിന് വെറും പ്രൈസ് വന്നത് ത്രീ നയൻറ്റി ആണ്. അടുത്തത് ഒരു പ്ലീറ്റഡ് ടോപ്പ് ആണ്. ഷിഫോൺ ആണ് മെറ്റീരിയൽ വന്നത്. സ്ക്വയർ നെക്ക് ആണ്. നെക്കിൽ ബീഡ്സ് വർക്ക് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ് ട്ടാ. നമുക്ക് അത്യാവശ്യം നല്ല ഫംഗ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ് ട്ടാ. അടുത്തത് ഒരു റാണി പിങ്കിൽ വന്ന അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ഷിഫോൺ ആണ് മെറ്റീരിയല്. പിന്നെ നെക്കിലായാലും നല്ല സ്ട്രൈപ്സും ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ബ്രൈറ്റ് ആണ് ട്ടോ. ക്യാമറ കാണുന്ന പോലെ അല്ല, നേരിട്ട് കാണുന്ന നല്ല ബ്രൈറ്റും കാര്യങ്ങളാണ്. ഇതിന് പ്രൈസ് വന്നത് ത്രീ നയൻറ്റി ആണ് ട്ടോ. അടുത്തത് ഒരു ഫ്ലോറൽ ടോപ്പാണ്. കോളർ നെക്ക് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പഫ് സ്ലീവ് ആണ്. ഇവിടെയും പഫ് ഉണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് യോക്കും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിയിൽ ഫ്രില്ലുണ്ട്.
ഇതിന്റെ പ്രൈസ് വന്നത് ത്രീ നയൻറ്റി ആണ്. ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹാഫ് സ്ലീവിൽ തന്നെ പഫ് വന്നതുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ടോപ്പാണ്. കാഷ്വൽ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലിറ്റ് ഇല്ല, എ ലൈൻ കട്ടാണ് വന്നത്. അത്യാവശ്യം കുറച്ച് ഫ്ലെയർ ഉള്ള. പിന്നെ സ്ലീവ് വന്നത് ത്രീ ഫോർത്ത് ആണ്. ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് തന്നെ പിങ്ക്, ഗ്രീൻ, ബ്ലൂ അങ്ങനെയൊക്കെ വന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഇവിടെ പിന്നെ ലൈറ്റിങ്ങിന്റെ കുറവുള്ള കാരണമുണ്ട് ഗൈസ്, ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയൽ, അത്യാവശ്യം നല്ല മോഡലുള്ള സ്ലീവ് ഒക്കെ ആയാലും പഫ് സ്ലീവ് ആണ്. പിന്നെ ഇവിടെ ഒരു എലാസ്റ്റിക് പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്, യോക്ക് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇതിന് റേറ്റ് വന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. അടുത്തതൊരു ബ്ലാക്ക് ആലിയ കട്ടാണ് കേട്ടോ. നല്ല പ്ലീറ്റഡും കാര്യങ്ങളും പിന്നെ നെക്കില് ഗോൾഡൻ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്കിൽ തന്നെ വേറെ മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്കിൽ തന്നെ വേറെ മോഡൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വേറെ ഒരെണ്ണം കൂടെ വേറെ ഇത് കാണിച്ചു തരാം. ഇതും വേറൊരു ബ്ലാക്കില് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന പ്ലീറ്റഡ് ലെങ്ത് ഒക്കെ ഉള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ തന്നെ യെല്ലോ എംബ്രോയിഡറി വർക്ക് വന്ന ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂവില് സിൽവർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്, അത്യാവശ്യം നമുക്ക് നല്ല ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിനും റേറ്റ് വന്നത് ത്രീ നയൻറ്റി ആണ്. ഇതൊരു റയോൺ ടോപ്പാണ്. കാഷ്വൽ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. നെക്ക് വന്നത് ജ്വൽ നെക്കാണ്. നെറ്റിന്റെ പൊക്കത്ത് കുറച്ച് അത്യാവശ്യം നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്ന ടോപ്പാണ്. അത്യാവശ്യം നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റിയ ടോപ്പാണ്. റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. ഇതും ഒരു അടിപൊളി മെറ്റീരിയൽ വന്ന ടോപ്പാണ്. അത്യാവശ്യം ഇവിടെ കുറച്ച് പ്ലീറ്റഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെങ്ത്തും ഉണ്ട്. ഇതിനും പ്രൈസ് വന്നത് ത്രീ നയൻറ്റി ആണ്. നെക്ക് ഇങ്ങനത്തെ നെക്കും അജറക്കിൽ ഇങ്ങനെ മിറർ വർക്ക് തന്നെ കേട്ടോ നെക്കിലും സ്ലീവിലൊക്കെ. അപ്പൊ ഞാനിപ്പോ കുറച്ച് ടോപ്പുകൾ മാത്രം വേറെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറെ മെറ്റീരിയൽസ് മേടിച്ചിട്ടുണ്ടായി, അതും ജസ്റ്റ് കാണിച്ചു തരാം. നൈറ്റികൾ മേടിച്ചിട്ടുണ്ടായി, അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ വേറെ ചെയ്തതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മ മെറ്റീരിയൽ ഒരു പതിനഞ്ച് പീസ് എടുത്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. പക്ഷെ ഇന്നലെ കൊണ്ടുവന്നപ്പോ തന്നെ രണ്ട് പീസോളം പോയി. ഇതിലൊരു ഗ്രേപ്പ് കളർ മിറർ വർക്കിന്റെ മെറ്റീരിയൽ ആയിരുന്നു, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആയിരുന്നു. അതൊക്കെ പോയിട്ട് ഇന്നലെ. ഇതൊരു വേറെ മെറ്റീരിയൽ ആണ്. ഇതിനൊക്കെ നമ്മ ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റിക്കൊക്കെ ഉണ്ട് ഈ മെറ്റീരിയൽ കൊടുക്കണത്. അടുത്ത വേറൊരു കളറിലുള്ള അടുത്ത മെറ്റീരിയൽ ആണ്. പല പല കളർ ചേഞ്ചിലും മോഡലിലൊക്കെ നമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഒരു കോട്ടൺ മെറ്റീരിയല്. നമുക്കിവിടെ കൂടുതൽ ഗിഫ്റ്റ് ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് മെറ്റീരിയൽസ് പോണത്. കണ്ടോ ഇത്രയും മെറ്റീരിയൽസ്. ഇതൊക്കെ റെഡിമെയ്ഡ് ആണ്. ഇതിന്റെയൊക്കെ പല പല കളറുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ എടുത്തേക്കണെയാണ്. പിന്നെ നെയ്റ്റിയിലായാലും എംബ്രോയിഡറി നെയ്റ്റികള്, കളർ ചേഞ്ചിന്റെ സാധാ കോട്ടൺ നെയ്റ്റി, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ അജ്രക്കിൽ വന്ന പോലത്തെ നെയ്റ്റികളാണ് ഇതൊക്കെ. ഓരോരോ മോഡൽസ് നമ്മ ഇന്നലെ ഓരോരോ മോഡൽസിൽ നിന്നും ഒരു അഞ്ച് പീസോളം നമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ നെയ്റ്റികളൊക്കെ നമ്മ ഇന്നലെ എടുത്ത നെയ്റ്റികളാണ്. പിന്നെ ഇത് നെയ്റ്റി ഫ്രോക്കൊക്കെ ഇവിടെ പോണ ഐറ്റംസ് ആണ്. അപ്പൊ നെയ്റ്റി ഫ്രോക്കിൽ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുത്തതാണ്. ഇങ്ങനത്തെ ലേസ് വന്ന നെക്കിലുള്ള നെയ്റ്റി ഫ്രോക്കുകൾ. ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് മെസ്സേജസിലായാലും കമൻസിലായാലും നമ്മുടെ ഷോപ്പിലത്തെ കളക്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ നമ്മ ഇന്നലെ നോമ്പിന് വേണ്ടി പർച്ചേസ് ചെയ്ത സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത് വൈപ്പിൻ പുതിയപ്പിൽ കറക്റ്റ് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ എൻ്റെ ഉമ്മയ്ക്ക് ഇതേപോലെ തന്നെ ഷോപ്പുണ്ട്, വൈപ്പിൻ കാളമുക്കിൽ കറക്റ്റ് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ ഷോപ്പിന്റെ പേര് വിസ്മയ കളക്ഷൻസ് എന്നാണ്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിങ്ങനെ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ടാകുന്നു. ഓൺലൈനായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യും. നമ്മളെല്ലാം നല്ല ചീപ്പ് റേറ്റിനാണ് കൊടുക്കണത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ സ്റ്റേ ട്യൂൺ.
ബൈ ബൈ പറഞ്ഞ ടാറ്റ പറ, ടാറ്റ പറ, ബൈ.
ബൈ ബൈ കൊടുക്ക്, ബൈ.
ടാറ്റ കൊടുക്ക്.